അങ്ങനെ karthik subbarajും നമ്മുടെ suriyaയും കൂടെ ഒരുമിക്കുന്ന retro തിയേറ്ററിൽ റിലീസായിരിക്കുകയാണ്. എനിക്ക് ഇവർ ഈ ഒരു പടം കമ്മിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രിവ്യൂ ഇവർ തിയേറ്ററിൽ കാണുന്ന സമയത്ത് ഇവർക്ക് എന്താണ് ഇതിലെ ചില സീനുകൾ കണ്ടപ്പോൾ തോന്നിയത് എന്നുള്ളൊരു കാര്യം ആലോചിച്ചിട്ട് എനിക്ക് സത്യത്തിൽ അത്ഭുതമായിരുന്നു. എങ്ങനെ ഇവർക്കിത് അപ്രൂവ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഇത് ആളുകൾ കാണും, ഇത് ആളുകളുടെ ഇമോഷണലി ആളുകൾ അങ്ങ് എടുത്തുകൊണ്ട് പോകും എന്നൊക്കെയുള്ള ലെവലിലുള്ള തോട്ട് എങ്ങനെ ഇവർക്ക് വന്നു എന്നുള്ളത് ഇപ്പോഴും എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടാത്തൊരു സാധനമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇതിന് മുന്നേ കാർ suriyaയുടെ ഒരു പടം വന്നത് കങ്കുവയാണ്. കങ്കുവയിലൊരു സീനുണ്ട്, ആ കുട്ടി ഒരു തള്ളക്കിളി വന്ന് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടിട്ട് അതിൽ ആ കുട്ടി കരയുന്ന സീന്, ഇമോഷണൽ സാധനം ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾ ഇരുന്ന് കൂവുകയും ചിരിക്കുകയായിരുന്നു. എക്സാക്ട്ലി ഏകദേശമൊക്കെ സെയിം ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ പറയുന്ന retro എന്ന് പറഞ്ഞ സിനിമക്കകത്തുള്ളത്. ഇതിനകത്ത് ചിരിയാണ്, ചിരിക്കാൻ പറ്റാത്തൊരു സമൂഹം. അതായത് ഇതിൻ്റെ പ്ലോട്ട് നമ്മളെടുത്ത് ഒന്ന് കൂലങ്കുശമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കതിനകത്ത് ആ ഓക്കെ ആണെന്നുള്ള സാധനം തോന്നും. പക്ഷേ ഈ പടത്തിലുള്ള ചില സാധനങ്ങൾ കാണുന്ന സമയത്ത് ഇമോഷണലി എന്താ പറയുക, ആളുകളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആളുകളെ ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ള ചില സാധനങ്ങൾ കാണുമ്പോണ്ടല്ലോ നമുക്ക് ഇമോഷണൽ അല്ല തോന്നുന്നത്, കോമഡിയാണ് തോന്നുന്നത് എന്നുള്ളതാണ്. ശരിക്കും ഈ പടം യഥാർത്ഥത്തിൽ നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. ഈ ഒരു പടത്തിൻ്റെ തുടക്കം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. suriyaയുടെ ഇൻ്റർവ്യൂ ഒക്കെ കാണാൻ നല്ല, സോറി suriyaയുടെ ഇൻട്രോ ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഇതിനകത്ത്. അങ്ങനെ പടം ഇങ്ങനെ പോവുകയാണ്. അതിനകത്ത് കുറച്ച് ഒരു കല്യാണ സീനും അവിടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ താഴെ അടി നടക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള നല്ല മൊമെന്റ്സിലൂടെ പടം ഇങ്ങനെ പോവുകയാണ്. ഏകദേശം ഒരു ഹാഫ് ടൈം വരെ പടം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അവിടെ നിന്ന് ഹാഫ് ടൈമിന് ശേഷമുള്ള സിനിമ എന്ന് പറയുന്നത് അതിനകത്ത് കുറച്ച് രസകരമായിട്ടുള്ള സാധനങ്ങൾ, നമുക്കങ്ങനെ ക്രിഞ്ച് ഫെസ്റ്റ് ഒന്നും തോന്നാത്ത സാധനങ്ങൾ കുറച്ചുണ്ട്. പക്ഷേ ഇത് ഇതിന് ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് തുടക്കത്തിലുണ്ടായിരുന്ന ആ സാധനങ്ങളെല്ലാം കൂടെ അങ്ങ് അടിച്ച് പൊളിച്ച് എന്താ പറയുക, അതെല്ലാം നശിപ്പിച്ച് പണ്ടാരടക്കിയിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് പടം അങ്ങ് തരുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെ ഒരു പടം ഈ രീതിയിലേക്ക് ക്ലൈമാക്സിനെ കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ ക്ലൈമാക്സിലെ ചില എലമെന്റുകൾ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഈ ആളുകൾക്ക്, ഈ പ്രിവ്യൂ കാണുന്ന ആളുകൾക്ക് ഇത് കിട്ടുന്നില്ലേ, അല്ലെങ്കിൽ ഇത് ഷൂട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇവർക്ക് മനസ്സിലാവുന്നില്ല ഈ സാധനം ഭയങ്കര നെഗറ്റീവായിട്ട് വരും, ഇത് സ്ക്രീനിൽ വരുന്ന സമയത്ത് ഇത് ഈ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള എഫക്റ്റോ അല്ലെങ്കിൽ ഇമോഷനോ നമുക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ലേ. ഇത് കങ്കുവ കണ്ടപ്പോഴും എനിക്ക് ഈ സെയിം സാധനം ഫീൽ ചെയ്തതാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ കൂവില്ലേ, ഇനി ട്രോളാൻ വേണ്ടി മാത്രമായിട്ട് ഇവരിത് ഇടുന്നതാണോ അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനെയുള്ള അങ്ങനത്തെ കുറേ മൊമെന്റ്സ് ഉള്ള ഒരു ഒരു സിനിമയാണ് ശരിക്കും retro. അതായത് നല്ല രീതിയിൽ വരേണ്ട ഒരു സിനിമ, നല്ല രീതിയിൽ നമുക്ക് കാണാനും തിയേറ്ററിൽ നിന്ന് നമുക്ക് കൈയടിച്ചിറങ്ങി വരാനും പറ്റുന്ന ഒരു സിനിമയെ അതിൻ്റെ കഥ കഥ എന്നും പറയാൻ പറ്റില്ല, ആ കഥയിലെ അതിനെ പ്ലേസ് ചെയ്തേക്കുന്ന രീതി കൊണ്ട് നമുക്ക് ബോറടിച്ച് പോകും, അല്ലെങ്കിൽ നമുക്കിത് എന്തായി ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളൊരു ഫീൽ തോന്നുന്ന തരത്തിലുള്ള സിനി രീതിയിലേക്ക് ആ സിനിമയെ മാറ്റി എന്നുള്ളതാണ്. ശരിക്കും ഈ സിനിമയിൽ നല്ല ഫൈറ്റ് ഉണ്ട്, ഇതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളി, നല്ല കിണ്ണം സാധനമാണ് ഇതിനകത്തുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ യൂസ് ചെയ്തേക്കുന്നത്. പാട്ടുകൾ നല്ല രസമുണ്ട്, ഇതിനകത്തുള്ള ചില പ്രണയ സീനുകളൊക്കെ രസമുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് മൊമെന്റ്സും എലമെന്റ്സും, അതായത് ഫാൻസിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങൾ, ഇനിയിപ്പോൾ ഫാൻസ് അല്ലെങ്കിൽ കൂടെ ഒരാൾക്ക് തിയേറ്ററിൽ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങളെല്ലാം ഉള്ളൊരു സിനിമയാണ്. പക്ഷേ ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫ് മുതലുള്ള സാധനം, സെക്കൻഡ് ഹാഫ് മുതലെന്ന് പറയാനും പറ്റില്ല, അതിനകത്ത് ചില ഇമോഷൻ സാധനം കയറ്റി വെച്ചത് ഭയങ്കര ബോറായി പോയി എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല ഇതിനകത്ത് ഇതിനകത്ത് ഒരു ഇതിനകത്തൊരു സ്ക്വിഡ് ഗെയിമിന്റെ ഒരു കോസ്റ്റ്യൂം പോലെ സാധനമൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഒരു ഫൈറ്റും സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഈ ഇപ്പൊ ഈ ഗ്ലാഡിയേറ്റർ സിനിമയിലൊക്കെ ഉണ്ടല്ലോ, ഈ എന്താ പറയാ മറ്റേ കൊളോസിയത്തിൽ ഇരുന്നിട്ടുള്ള ഫൈറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് അവർ വെച്ചിട്ടുണ്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് കണ്ടിരിക്കാനൊക്കെ പറ്റും. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി ആ ഫൈറ്റിലേക്ക് പോകുന്നതിന് മുന്നേയുള്ള ചില ചില സാധനങ്ങളുണ്ട്. പ്രണയം പ്രണയത്തിന്റെ നഷ്ടം അല്ലെങ്കിൽ പ്രണയം പ്രണയം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ചില സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് പുള്ളി അങ്ങോട്ട് പോകുന്നത്. പക്ഷെ നമുക്കിത് ഇതെന്താണ് ലോജിക്കലി ഇങ്ങനെ, അതായത് ഒരു മനുഷ്യനെ വേറൊരാൾ മനസ്സിലാക്കുന്ന രീതി, ഇപ്പൊ ഇയാൾ എങ്ങനെ ഈ രീതിയിൽ എന്നോട് പെരുമാറണം നമുക്ക് എത്ര വേണമെങ്കിലും വാശി പിടിക്കാം. പക്ഷെ അയാൾ അയാളായിരിക്കുന്ന ഒരു ഒരു സംഭവമുണ്ട്. ആ സംഭവം മനസ്സിലാക്കണ്ടേ നമ്മൾ സിനിമക്കകത്ത് എന്നുള്ളതാണ്. പക്ഷെ ഇതിന് അവസാനം ഇതിനെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് പറ പറയുന്നുണ്ട്, അത് റിവീൽ ചെയ്യുന്നുണ്ട് എന്തുകൊണ്ട് അയാൾ അങ്ങനെ ആയില്ല എന്നുള്ള കാര്യം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരു സ്പോയിലർ ആയി പോകുന്നുള്ളത് കൊണ്ട് പറയാത്തെ. പക്ഷെ ആ മുഹൂർത്തങ്ങളും ആ മൊമെന്റ്സ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സാധനം നമുക്ക് കയറി വരും എന്നുള്ളതാണ്. അപ്പൊ ഇതൊന്നും ഇല്ലാണ്ട ഈ പടം ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിനകത്ത് jayaram വരുന്നുണ്ട്. jayaram ഓഫ് കോഴ്സ് ഒരു ഒരു കൊമേഡിയൻ ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറാണ് jayaram ഇതിനകത്ത് ഉള്ളത്. jayaram ഇന് ഒരു വലിയ ഭീകര സാധനം റോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. പക്ഷെ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു സാധനമുണ്ട്, suriyaയുടെ ആക്ടിങ്. suriyaയുടെ ആക്ടിങ് ഇതിനകത്ത് അടിപൊളിയായിരുന്നു. കങ്കുവേല പോലെ ഈ അലർച്ചയും സാധനങ്ങളും ഒന്നും ആയിരുന്നില്ല ഇതിനകത്ത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആ ഒരു മൂ ഒരു ഒരു മൂഡും ആ ഒരു സ്വാഗും എല്ലാം പിടിച്ചിട്ട് പുള്ളി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നിപ്പോയൊരു ക്യാരക്ടർ, അല്ലെങ്കിൽ അത്രയും ഒരു ഒരു പവറോ അല്ലെങ്കിൽ അത്രയും ഒരു ഒരു സ്പേസോ ഒന്നും ഇല്ലാത്തൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയത് ജോജു ആണ്. ശരിക്കും ജോജുവിന് ഇങ്ങനെ സാധനം ചെയ്യേണ്ടിയിരുന്നോ എന്നുള്ളതൊരു ഒരു ചോദ്യമായിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി. കാരണം പുള്ളിക്ക് പെർഫ് അങ്ങനെ അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആ ക്യാരക്ടറിനില്ല, ആ ക്യാരക്ടറിന് കൊടുത്തിട്ടില്ല. ശരിക്കും പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന സാധനം അതിനകത്ത് ഉണ്ടായിരുന്നു. അതിനകത്ത് മവനെ എന്നൊക്കെ വിളിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും പുള്ളിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. എന്നാൽ പുള്ളിനെ അങ്ങനെ കാണിക്കുന്നുണ്ട് താനും സ്ക്രീനിൽ. അപ്പം അങ്ങനെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അപ്പം മൊത്തത്തിൽ പടം നല്ല രസത്തിൽ ഇങ്ങനെ തുടങ്ങി ക്ലൈമാക്സിലേക്ക് വരുന്ന കുറച്ച് ക്രിഞ്ച് ഫെസ്റ്റ് സാധനങ്ങൾ നമ്മുടെ കയ്യിലേക്ക് തന്ന് അതങ്ങ് നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ചിരിയാണ് ചിരി, അതായത് ആൾക്കാർ ചിരിക്കാത്തൊരു സമൂഹം, അതായത് അവർക്ക് കിട്ടിയിട്ടുള്ള ട്രോമയും അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ചിരി മറന്നുപോയൊരു സമൂഹം, ഭയം മാത്രം ഉള്ളിലുള്ളൊരു സമൂഹം. ആ സമൂഹത്തിലേക്ക് രക്ഷകനായിട്ട് വരികയാണ് നമ്മുടെ suriya. അങ്ങനെ രക്ഷകനായിട്ട് വന്ന് ക്ലൈമാക്സിലേക്ക് പിന്നെ ആ ചിരി മറന്നു പോയ ആ സമൂഹം ചിരിക്കുകയാണ്. ആ ചിരി ഇങ്ങനെയാണ് ചിരിക്കുന്നത്. ഇങ്ങനെ ചിരി കണ്ടു കഴിഞ്ഞാൽ അവർ ഇമോഷണൽ ഇമോഷൻ പേറി ചിരിക്കുന്ന ഒരു സാധനമാണെന്നുള്ളത് പോയിട്ട് നമ്മൾ സ്ക്രീനിൽ നോക്കിയിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് ചിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ചിരി വരും അത് കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് ഇമോഷൻ അല്ല തോന്നുക. പക്ഷേ ആ ചിരി കണ്ടിട്ട് സൂര്യയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്, suriya നന്നായിട്ട് എക്സ്പ്രഷനും സാധനങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ചിരി വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു പടം ഇനിയെങ്കിലും സിനിമാക്കാർ സിനിമ ചെയ്യുന്നതിന് മുന്നേ ഒരു കുറച്ച് ആൾക്കാരെ, കുറച്ച് കോമൺ ആയിട്ടുള്ള ആൾക്കാരെയും കൂടെ ഈ പ്രിവ്യൂ ഷോയിലൊന്ന് കയറ്റി ഇരുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി തോന്നുന്നു എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒപ്പീനിയൻ അവരുടെ അടുത്ത് നിർത്തിട്ട് പടം ഇറക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഇങ്ങനെയാണ് ഇനിയുള്ള സിനിമകൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് സൂര്യയുടെ തിരിച്ചു വരവ് ഇനി ഇനിയും കുറച്ചു കാലം കൂടെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും.